ഏറ്റവും ബഹുമാന്യനായ യോഗാധ്യക്ഷൻ ശ്രീ സുനിൽ സി എബ്രഹാം, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം. AD 56 Mar Thomas Sleeha നമ്മുടെ മലയാള നാട്ടിലേക്ക് വരികയും മലങ്കരയിലേക്ക് വരികയും സ്ഥാപിക്കുകയും ചെയ്ത നമ്മുടെ സഭ വളരെയധികം വെല്ലുവിളികളെയും പ്രശ്നങ്ങളെയും നേരിട്ട് അതിജീവിച്ചാണ് ഇപ്പോൾ നമ്മളെത്തിയിരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നെത്തിയിട്ടുള്ളത്. ഈ അവസ്ഥ നമ്മുടെ ഇന്നത്തെ സ്ഥിതിയിൽ നിന്ന് നമ്മൾ പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഏറ്റവും വലിയ ഒരു നാഴികക്കല്ല് 1934 ഭരണഘടന തന്നെയാണ്. 34 ഭരണഘടനയ്ക്കനുസൃതമായിട്ടാണ് നമ്മുടെ സഭ പിന്നീടുള്ള വളർച്ച മുഴുവനും കൈവരിച്ചിട്ടുള്ളത് എന്നുള്ളത് ആർക്കും തർക്കിക്കാൻ കഴിയാത്ത ഒരു വസ്തുതയാണ്. 34 ഭരണഘടന വിഭാവനം ചെയ്യുന്ന അവസരത്തിൽ, അത് പാസാക്കി അംഗീകരിക്കുന്ന അവസരത്തിൽ നമ്മളാരും ജീവിച്ചിരിപ്പില്ലായിരുന്നു. അതിൻ്റെ ശില്പികൾ ആരൊക്കെയാണെന്ന് നമുക്ക് ചില പേരുകൾ കേട്ടറിവുണ്ട് എന്നുള്ളതല്ലാതെ അവരൊക്കെ ആരും അറിയാനോ അവരുടെ പിൻതലമുറക്കാരാണെന്ന് ആരെന്ന് നമുക്കറിയാനോ സാധിച്ചിട്ടില്ല. അങ്ങനെ സാധിക്കാറില്ല. അവരൊക്കെ കാല യവനികയുടെ ഉള്ളിൽ വിസ്മരിക്കപ്പെട്ട് പോകുന്ന ഒരു അവസ്ഥയാണ് നിലനിൽക്കുന്നത്. ഇങ്ങനെയൊരു അവസ്ഥയിൽ അവരെക്കുറിച്ച് ഓർക്കാനും അവരെ ആദരിക്കുവാനും അവരെ കിട്ടാനില്ലാത്ത അവസ്ഥയിൽ അവരുടെ പിന്മുറക്കാരെ ആദരിക്കാനും കാണിക്കുന്ന ഇത് വലിയ ഒരു കാര്യമാണ് എന്ന് ഞാൻ ആദ്യം തന്നെ പറയാൻ ഉദ്ദേശിക്കുകയാണ്. അത് ഈ അൽമായവേദി ഇതിനൊരുമ്പെട്ട് ഇറങ്ങിയത് വളരെ സ്തുത്യർഹമായ ഒരു പ്രവർത്തനമാണ്. അവർക്ക് എൻ്റെ എല്ലാ അഭിനന്ദനങ്ങളും ഞാൻ നേരുന്നു. സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ ഓരോ ശില്പികളെയും കുറിച്ച് അന്വേഷിച്ച് ചെല്ലുമ്പോൾ അവരുടെ പിന്മുറക്കാരെയൊക്കെ കണ്ടുപിടിക്കാനും അവരാരൊക്കെയാണെന്ന് മനസ്സിലാക്കുവാനും വളരെ ദുഷ്കരമായ ഒരു കാര്യമാണ് എന്ന് അതിനൊരുമ്പിട്ടിറങ്ങിയപ്പോഴാണ് മനസ്സിലാക്കിയതെന്ന് അദ്ദേഹം പറഞ്ഞു. അത് ശരിയാണ്, ശരിയായിരിക്കാൻ തന്നെയാണ് സാധ്യത.
ഇന്ന് ആ 1934-ൽ ഇങ്ങനെ ഒരു ഭരണഘടന നമ്മുടെ സഭയ്ക്ക് ശക്തിയും വളരാനുള്ള ഒരു ഊർജവും നൽകും എന്ന് മനസ്സിലാക്കുവാനുള്ള ദീർഘവീക്ഷണം ഇതിൻ്റെ ശില്പികൾക്കുണ്ടായത് നമ്മൾ എത്ര പ്രകീർത്തിച്ചാലും മതിയാകുകയില്ല. അവരുടെ ആ ദീർഘവീക്ഷണത്തിൻ്റെയും അവരുടെ സഭാസ്നേഹത്തിൻ്റെയും ഒക്കെ അനന്തരഫലങ്ങളാണ് നമ്മൾ ഇന്നത്തെ നമ്മുടെ തലമുറ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സുപ്രീം കോടതിയാണെങ്കിലും 1995-ലെ വിധിയിലാണ് ഈ 34-ലെ ഭരണഘടന നമ്മുടെ ഭരണഘടന ആണ് എന്ന് അംഗീകരിച്ചതും ഈ ഭരണഘടനയ്ക്ക് അനുസൃതമായിട്ട് മാത്രമേ ഈ സഭയിലെ ഭരണവും കാര്യങ്ങളും ഒക്കെ നടത്തിക്കൊണ്ട് പോകാവുള്ളൂ എന്ന് ഒരു വിധി പ്രഖ്യാപിക്കുന്നത്. അവിടെ സഭ എപ്പിസ്കോപ്പലാണോ എന്നുള്ള ഒരു ചോദ്യം ഉയർന്നിരുന്നു. അതിന് സുപ്രീം കോടതി ഉത്തരം പറയുമ്പോഴും പറഞ്ഞിരിക്കുന്നത് the Sabha is episcopal to the extent it is provided in the 1934 constitution എന്നാണ്. അപ്പോൾ 34-ലെ ഭരണഘടനയിൽ എപ്പിസ്കോപ്പൽ എന്നുള്ള രീതിക്ക് കൊടുത്തിട്ടുള്ള എത്രയാണോ അതിൻ്റെ അതാണ് അത്രയുമാണ് എപ്പിസ്കോപ്പലാകാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ 34-ലെ ഭരണഘടന എല്ലാ വിഷയങ്ങളിലും ആധികാരികമായ ഒരു ഡോക്യുമെൻ്റായി ഇന്ന് നിലനിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഭരണഘടനയുടെ ശില്പികളോടുള്ള കടപ്പാട് എത്ര തീർത്താലും മതിയാകുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. അവരുടെ പിന്മുറക്കാരെ എങ്കിലും ആദരിച്ച് നമ്മൾ അവരുടെ ഓർമ്മയ്ക്ക് മുമ്പിൽ ശിരസ് നമിക്കുന്നത് ആവശ്യമാണ്. ഇത് ഈ ഒരു സംരംഭത്തിന് എൻ്റെ എല്ലാ ആശംസകളും നേരുന്നു. ഇത് വളരെ നല്ലൊരു കാര്യമാണ്. എന്നിൽ നിക്ഷിപ്തമായി ഇരിക്കുന്നത് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം മാത്രമാണ്. 34-ലെ ഭരണഘടനയെക്കുറിച്ചും അത് പാസ്സാക്കാനുണ്ടായ സാഹചര്യങ്ങളെക്കുറിച്ചുമൊക്കെ ഗവേഷണം ചെയ്ത് മനസ്സിലാക്കി വളരെ വിശദമായി പ്രതിപാദിക്കുവാനായിട്ട് പ്രാസംഗികർ ഇവിടെ വന്നിട്ടുണ്ട്. അത് ഇനി നടക്കാൻ പോകുന്ന സെമിനാറിൽ വളരെ വിശദമായിട്ടതൊക്കെ പരാമർശിക്കപ്പെടും. ഞാൻ അതിലേക്കൊന്നും കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത്രയും മാത്രം പറഞ്ഞുകൊണ്ട് ഈ സംരംഭം ഉദ്ഘാടനം ചെയ്തതായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.